Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ നെഹ്യാൻ ഇവിടെ തളർന്ന് കുറച്ചങ്ങോട്ട് പോയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് റിഫയിലാണ് കേട്ടോ. റിഫയിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുണ്ട് എയർപോർട്ടിലേക്ക്. ഞങ്ങൾ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങിയിട്ട് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4:45 ആയിട്ടുണ്ടാവത്തുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങിയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ലഗേജ് ഒക്കെ പോയി കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ അങ്ങ് ഇറങ്ങി. അപ്പം അതാ നെഹ്യാൻ കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ദാ ആള് തളർന്ന് കണ്ട, ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കിടന്നു. ഇക്കുദാ ഈ സൈഡിലിരിക്കുന്നു. ഇക്കു ഇക്കു പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണോ മോനെ?
ആസ്വദിക്കും,
നാട്ടിൽ പോകുന്നതിന്റെ സന്തോഷത്തിലാണ്.
ബഹ്റൈൻ ആസ്വദിച്ച് കാണാം.
അപ്പം എയർപോർട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
Hi Nahiya, how are you? Where are you going? Really?
അങ്ങനെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എയർപോർട്ട് കണ്ടപ്പോൾ മനസ്സിനൊരു ഒരു കുളിർമല്ലേക്കും, ഒരു കുളിർമ വരുന്നുണ്ട് എയർപോർട്ട് കാണുമ്പോൾ.
കുളിർമ, മനസ്സിനൊരു കുളിർമ.
അതാണ് മനസ്സിനൊരു കുളിർമ. അപ്പൊ അതാ നെയ്യാൻ ഉറക്കം വരുന്നു മീന്നവൻ അങ്ങോട്ട് കിടന്നിരുന്നാണ്. എയർപോർട്ട് എന്ന് പറഞ്ഞപ്പോ ചാടി അങ്ങ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ലഗേജ് ഒക്കെ എടുത്ത് വെളിയിൽ ഇറക്കണം അല്ലേ കുനി? അപ്പോൾ ഗൈസ്, നമ്മുടെ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. അതാ നമ്മുടെ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. നെഹിയാൻ എയർപോർട്ട് എത്തിയടാ. വെങ്കുട്ട എയർപോർട്ട് എത്തിയടാ, നമുക്ക് പോവാം.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ വാപ്പി പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി.
നിക്കേ, വണ്ടി നിർത്തട്ടെ. പപ്പി പറഞ്ഞിട്ട് ഇറങ്ങിയാ.
അല്ല, അവിടുന്ന് ഒരു ടിക്കറ്റ് എടുക്കണം. ഞാൻ പറയാം, പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. അവിടെ വാപ്പി പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി.
അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ലഗേജ് ഒക്കെ ഇതാ ട്രോളിക്കകത്താക്കി. നെഹിയാനും വാപ്പിയും കൂടെ തോന്നുന്നു. നെഹിയാൻ അതിൻ്റെ ഫ്രണ്ടിൽ കയറിയിരിക്കുന്ന നോക്ക്. എൻ്റെ ട്രോളി ഇതാ ഒരു സൈഡിലോട്ട് പോകുന്നു. ഇക്കു എൻ്റെ ട്രോളി ഞാൻ വിചാരിക്കുന്നിടത്തോട്ട് വരുന്നില്ല. ഇക്കു ഇക്കു ദാ പോ നിക്കു.
ആ പോരട്ടെ, മതി. തല്ലാൻ പോവാണോ?
വാപ്പി മോനും ദോ പോകുന്നത്. നെഹിയാന് നടക്കാൻ വയ്യ. ആ ട്രോളിന്ന് ഈ ട്രോളി, ഈ ട്രോളിന്ന് ആ ട്രോളി എന്ന് പറഞ്ഞ് മാറിയും തിരിഞ്ഞും അവൻ ഇങ്ങനെ ഇരിക്കുകയാണ്. നടക്കാൻ വയ്യാക്ക്. 5:45 ആയപ്പോഴത്തേക്കും ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എമിഗ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ലഗേജൊക്കെ പോയി ഞങ്ങൾ ഫ്രീ ആയി. അതിനുശേഷം ഒരുപാട് ടൈം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഏകദേശം ഒരു 4 മണിക്കൂറിന് മേലെ ടൈം ഉണ്ടായിരുന്നു. ഞങ്ങൾ നോർമലായിട്ട് എയർപോർട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങും. അതാകുമ്പോൾ കുറച്ച് സമാധാനമായിട്ട് ലഗേജൊക്കെ പോയിട്ട് ഫ്രീ ആയിട്ട് അവിടെ കയറുന്ന ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിലായിരിക്കും അങ്ങനെ പോകുന്നത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പേൾ ലോഞ്ചിൽ കയറി. അവിടെ ചെന്നപ്പോഴത്തേന് നെയ്യാങ്കൂട്ടൻ ഓരോ സീറ്റിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നില്ല. ഇവിടെ ഇരിക്കും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ സീറ്റിലോട്ട് മാറും. അവിടെ നല്ല വ്യൂ കിട്ടുന്ന ഏരിയ ഉണ്ട്. ആ ഒരു പക്ഷേ നല്ല ഇതിൽ നല്ല ഭംഗിയുള്ള സ്ഥലത്തെല്ലാം ഓൾറെഡി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടെ മാറിയാണ് കേട്ടോ ഇരുന്നത്. അപ്പം അവിടെ നിന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല അടിപൊളി പ്ലെയിനൊക്കെ ഇങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഓൾറെഡി ഫില്ലായതുകൊണ്ട് ഞങ്ങൾ ഒരിടത്ത് നെയ്യാങ്കൂട്ടനെ അടക്കി ഒതുക്കി അവിടെ ഇരുത്തി എന്തായാലും. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ചെന്ന് ഫസ്റ്റിൽ തന്നെ ഞങ്ങൾ സൂപ്പാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ക്യാരറ്റിൻ്റെ സൂപ്പാണ് കേട്ടോ എടുത്തത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാരറ്റിൻ്റെ സൂപ്പ് കഴിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇത്രയും ടേസ്റ്റി ആയിട്ടൊരു സൂപ്പ് വേറെ ഇത്രയും എന്ന് വെച്ചാൽ ക്യാരറ്റ് കൊണ്ട് ഇത്രയും അടിപൊളിയായിട്ട് സൂപ്പ് ഉണ്ടാക്കാമെന്ന് ഞാൻ ഈ ഒരു സൂപ്പ് കുടിച്ചപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ആ ഒരു സൂപ്പിൻ്റെ കൂടെ ഞാനൊരു നാരങ്ങയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കുടിക്കാൻ അടിപൊളിയായിരിക്കുമല്ലോ. പിന്നെ നെയ്യാൻകുട്ടന് ചിക്കൻ ബിരിയാണി മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിക്കൻ ബിരിയാണി എടുത്തത്. കാരണം എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല ഇവൻ കഴിക്കൂല. ഞാൻ 100 വട്ടം ചോദിച്ചു, മോനെ അത് കഴിക്കുമോ, വേറെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള എടുത്താൽ പോരെ. അപ്പം ഇല്ല അമ്മി, എനിക്ക് ചിക്കൻ ബിരിയാണി മതി, ലെഗ് പീസ് വെച്ചിട്ട് ചിക്കൻ ബിരിയാണി വേണമെന്ന്. അങ്ങനെ പിന്നെ ഒരു ലെഗ് പീസ് എടുത്ത് കുറച്ച് റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളത് ഫുള്ളൊന്നും കഴിച്ചില്ല കേട്ടോ. ആ ഒരു ചിക്കൻ്റെ പകുതിയും കഴിച്ചു, കുറച്ച് ചോറും കഴിച്ചു. പിന്നെ ബാക്കി ഞാനും ഉക്കും കൂടാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെഹിയാന് സൂപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ക്യാരറ്റ് സൂപ്പ് എടുത്തപ്പോൾ ആൾക്ക് ഒരു സ്പൂൺ കഴിച്ചിട്ടുമേ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. ചിക്കൻ സൂപ്പാണെങ്കിൽ ആൾ ഇഷ്ടമാണ് കുടിക്കാൻ. പക്ഷേ അവിടെ ചിക്കൻ സൂപ്പ് ഉണ്ടായിരുന്നില്ല, ക്യാരറ്റ് സൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ നെയ്യാൻകുട്ടൻ ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു സെവനപ്പും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ആളവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ഞങ്ങൾ ഫസ്റ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നത് സൂപ്പായിരുന്നു കേട്ടോ. സൂപ്പ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ക്യാരറ്റ് സൂപ്പായിരുന്നു.
ഞാൻ ആ ഒരു ക്യാരറ്റ് സൂപ്പ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കു അടുത്തത് എല്ലാം എടുത്തുകൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇക്കു എടുത്തിട്ടുണ്ടായിരുന്നത് ഹമൂർ ഫിഷ് ഉണ്ടല്ലോ, അതിൻ്റെ 2-3 ഗ്രേവി ടൈപ്പും ഐറ്റംസൊക്കെ ആയിരുന്നു. ഫിഷ് എന്തൊക്കെയോ ചെയ്ത 2-3 ഐറ്റംസൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കു കഴിക്കുന്നുണ്ടപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ പോയി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് മക്രോണിയും ഹമൂർ ഫിഷിൻ്റെ ഒരു ഗ്രേവി ചെയ്തത്, പിന്നെ 2-3 നമ്മുടെ എന്തായിരുന്നു കോളിഫ്ലവറും അതൊക്കെയാണ് കേട്ടോ, ബ്രക്കോളിയൊക്കെ ആയിരുന്നു കുക്ക് ചെയ്തൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് മൂന്നും അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് അവിടെ കഴിച്ച എല്ലാ ഫുഡും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ച് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെയും കഴിക്കാനുള്ള തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നെയ്യാൻകുട്ടൻ അവിടെ കുറച്ച് നേരം ഇല്ലായിരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ വെറുതെ വായി നോക്കാൻ ഇറങ്ങിയിരുന്നത്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് നെയ്യാൻകുട്ടൻ അവിടെ എവിടെയോ അവരോട് ചെന്ന് പറഞ്ഞു എനിക്ക് പിസ്സ വേണമെന്ന് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ആൾ വന്നിട്ട് പറഞ്ഞ് പിസ്സ അവിടെയല്ല, വേറെ സെക്ഷനിൽ പോകണം. അങ്ങനെ പിന്നെ ഈ നെയ്യാൻകുട്ടൻ അവിടെ പോയി പിസ്സ പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ നിന്ന് ആൾ വന്ന് പറഞ്ഞപ്പോഴാട്ടോ ആൾ ഇവിടെ നിന്ന് പിസ്സ ഒക്കെ പോയി പറഞ്ഞു എന്നൊക്കെ അറിയുന്നത്. പിന്നെ പോയി അപ്പുറത്തെ സെക്ഷനിൽ പോയിട്ട് പിസ്സ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ അതിനകത്ത് ഫുള്ള് കൂടുതലും ഒനിയനായിരുന്നു. ഒനിയനും ചിക്കനും ചേർത്തിട്ടുള്ള ആയതുകൊണ്ട് ആൾക്ക് ആ ഒനിയൻ ഇഷ്ടമല്ല. പൊതുവേ ആൾക്ക് ഒനിയൻ കുറച്ച് പാടാണ് കഴിക്കാനായിട്ട്. അതിനകത്തുനിന്ന് ഒനിയൻ എല്ലാം എടുത്തിങ്ങനെ പിച്ചി മാറ്റി എല്ലാം വെച്ചിട്ടിരുന്ന് കഴിക്കുന്നു. ഒരു പീസേ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഞാനും കൂടാണ് കേട്ടോ കഴിച്ച് തീർത്തത്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. കൂടുതലും അതിനകത്ത് ചിക്കന് കൂടുതലും ഒലിവല്ലല്ലോ ഒനിയനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആൾ കഴിക്കാതിട്ടിട്ട് പോയത്. ഇല്ലായിരുന്നെങ്കിൽ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരു പീസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആളത് ഒരു 3-4 പീസെങ്കിലും കഴിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് സാലഡ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇക്ക് കുറേ മിക്സഡായിട്ടുള്ള സാലഡൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ സാലഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ കുറേ അവിടെ ഇരുന്ന് കുറേ ഐറ്റംസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ ഇരുന്ന് കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് അന്ന് ഞാൻ പേരൊക്കെ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. റെക്കോർഡ് ചെയ്യുമ്പോൾ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കുറേ ആയതുകൊണ്ട് ഞങ്ങളിപ്പം വന്നിട്ട് ഏകദേശം ഒരു 2 വീക്ക് ആവുന്നു. അപ്പം ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അതൊക്കെ ഞാൻ കുറച്ച് അതിൻ്റെ മുകളിലേക്കൊക്കെ ഒഴിച്ചിട്ട് കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാലഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുരുകുരാന്നൊക്കെ കിടക്കുന്ന സാധനം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണേലും അങ്ങനെ സാലഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഇതെവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതെന്താ പേരെന്താണെന്ന് എനിക്കറിയില്ല. മക്രോണി, കുക്കുംബർ, ക്യാരറ്റ്, ഒനിയൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉപ്പിലിട്ട് അങ്ങനെ എന്തൊക്കെയോ കുറേ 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 ഏറെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് എന്തൊക്കെയോ കുറച്ച് പുളിയുള്ള ഐറ്റംസ്, എരിവുള്ള ഐറ്റംസൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ സാലഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നേങ്കൂട്ടന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ചോക്ലേറ്റ് കേക്ക് എടുത്തുകൊണ്ട് വന്നു. പിന്നെ കിവിയും പിന്നെന്തായിരുന്നു സ്ട്രോബെറിയും എടുത്തിട്ട് വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാം വയറൊക്കെ ഫുള്ളായിട്ട് കുറേ നേരം ഇനിയും ടൈം എനിക്ക് തോന്നുന്നു ഇനിയും ഒരു 1 അവർ കൂടി ഉണ്ടായിരുന്നു. ആ ഒരു ടൈമും കൂടി ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾക്കിനി ഫ്ലൈറ്റിനൊരു അരമണിക്കൂർ കൂടി ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണേലും ഞങ്ങൾ ലോഞ്ചിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇരുന്ന സമയത്ത് എന്നാ വിചാരിച്ചു എന്നാൽ ഒരു കോഫി കൂടി കുടിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ അത് ആ കോഫിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഷുഗറൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യാണ്. അപ്പം കുറച്ച് കയ്പുണ്ടായിരുന്നു. അപ്പം കുറച്ചും കൂടെ മധുരം നിൽക്കുമ്പോൾ ആ ഒരു കയ്പ്പ് കുറയുമല്ലോ. അങ്ങനെ അതൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കുടിച്ചപ്പോഴും നല്ല കയ്പ്പൊക്കെ ഫീൽ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കുന് ആ ഒരു കയ്പ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഫിയിലുള്ള കയ്പ്പ് ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഫ്ലൈറ്റിൻ്റെ ടൈമൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുകയാണ് നമ്മുടേത് ഓപ്പൺ ആവാറായോ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു ഗൈസ്. അതാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. അപ്പോൾ അത് അയക്ക് പറയുന്നുണ്ട് എന്തിനാ അങ്ങോട്ടും അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ക്യാമറയിലോട്ട് നോക്കൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ചിരിച്ചത്. അപ്പോൾ അത് ആ കോഫിയൊക്കെ കുടിച്ചു. കുറച്ച് കയ്പുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ കയ്പിൻ്റെ ഒരു എഫക്റ്റ്. അങ്ങനെ പിന്നെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾക്ക് അപ്പോഴത്തേക്കും ടൈമായി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തിട്ട് നേരെ താഴേക്ക് പോവാണ്.
അങ്ങേയറ്റത്തിരിക്കുന്ന ഒരാളെ കാണുന്നില്ല. നെഹിയാൻ, മിസ്റ്റർ നെഹിയാൻ ഫ്രെയിമിലേക്ക് വരണ്ടാണ്.
മിസ്റ്റർ നെഹിയാൻ ഇവിടെ
നെഹിയാനെ, നെഹിയാൻ ഇങ്ങോട്ട് നോക്കിയേ, കാല് താത്തിട്ട് മോനെ.
ഇരിക്കുന്നോ? തണുക്കുന്ന.
തണുക്കുന്ന തണുക്കുന്ന നമ്മളെവിടെ പോവാ?
നേരെ ഇങ്ങോട്ട് നോക്കിയേ, നേരെ ഇങ്ങോട്ട് നോക്ക്. നമ്മൾ നാട്ടില് 2.5 കൊല്ലത്തിന് ശേഷം നാട്ടിൽ പോവാ.
ആ
നേരെ ഇങ്ങോട്ട് നോക്കിയേ, നേരെ ഇങ്ങോട്ട് നോക്ക്. കുട്ടാ, മോൻകുട്ടാ ഇങ്ങോട്ട് നോക്കിയേ, മോനിങ്ങോട്ട് നോക്ക്. മോനെ കാണാൻ പറ്റുന്നില്ല. ഏയ്, ഇതാരാ ഇത് ഇരിക്കുന്ന? ഇരുത്ത് നോക്ക്, ഒടിഞ്ഞു കുത്തിയിരിക്കുന്നു.
ഞങ്ങളുടെ ഫ്ലൈറ്റിന് ടൈമായ സമയത്ത് തന്നെ നമ്മുടെ ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഗോപികയും കുഞ്ഞുണ്ണിയും. അവരും ഞങ്ങളുടെ സെയിം ടൈമിൽ നിന്ന് തന്നെ കേട്ടോ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവരും ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്. ആ ഒരു ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവരെയും കണ്ടുമുട്ടി. പക്ഷേ അവരുടെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയതിന് ശേഷമാണ് അവരെത്രയോ ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെയും കണ്ടു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ഫ്ലൈറ്റിന് ടൈമായി.
ബൈ കുഞ്ഞുണ്ണി, ടാറ്റ പറ.
അപ്പോൾ അവരോട് ബായ് ഒക്കെ പറഞ്ഞിട്ട് ടാറ്റൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഫ്ലൈറ്റിലേക്ക്.
ടാറ്റാ.